മറുപടി കിട്ടുകയും വേണം. ഓക്കെ, ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും കുറ്റവാളിയാക്കാനോ മറ്റൊന്നുമല്ല. ഞങ്ങളിവിടെ ഞാൻ സാറിന് വിവരാവകാശം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെക്കുറിച്ച് വിശദമായി നമ്മൾ തന്നെ ഓഡിറ്റ് റിപ്പോർട്ടും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു വാർത്താക്കുറിപ്പ് കൂടെ പുറത്തു വിട്ടു, ഞങ്ങളല്ല വിട്ടത്. വാർത്താക്കുറിപ്പ് ഉണ്ടാക്കിയ ഈ 6 മെമ്പർമാരല്ല, അത് പഞ്ചായത്തിൻ്റെ ഈ CDSൻ്റെ ഔദ്യോഗികമായി തന്നെ പുറത്തു പോയ സംഭവമാണ്. അങ്ങനെ ഒരു ക്രമക്കേട് നടന്നു എന്ന് പരസ്യമായി സമ്മതിക്കുമ്പോൾ സ്വാഭാവികമായും ഇവിടെ പഞ്ചായത്ത് സമിതി ഞങ്ങളെ വിളിച്ചു കൂട്ടി, പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചു കൂട്ടി ഉണ്ടോ ഇല്ലേ ഒന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഇല്ലെങ്കിൽ ഇല്ല, അല്ലെങ്കിൽ ഇങ്ങനെ അഭ്യൂഹങ്ങൾ മാത്രമാണത്, അതില്ല. ഇപ്പം സാറിപ്പം ഇന്ന് പറഞ്ഞു അവിടെ റിപ്പോർട്ട് വന്നില്ല. സാറിനോട് ഞാൻ ചോദിക്കുന്നത് വ്യക്തമായി, നിലവിൽ അതിൻ്റെ ഔദ്യോഗികമായി നമുക്കൊന്നും പറയാനോ പ്രവചിക്കാനോ പറ്റുന്ന റിപ്പോർട്ട് നമുക്ക് ലഭിച്ചിട്ടില്ല. സാർ സമ്മതിച്ചല്ലോ? ഇല്ലല്ലോ. ഇത് അന്വേഷിക്കേണ്ടത് ജില്ലാ മിഷനാണ്. ജില്ലാ മിഷൻ്റെ പ്രത്യേക വിങ് ഏജൻസിയിൽ അന്വേഷിച്ച് റിപ്പോർട്ട് കിട്ടുന്നതുവരെ നമുക്കിതിൻ്റെ പേരിലൊരു നടപടി എടുക്കാനൊന്നും സാറിന് കഴിയില്ല എന്ന് സാർ പറഞ്ഞു. ഓക്കെ, ശരിയായ നടപടി, ഞാനത് അംഗീകരിക്കുന്നു. പക്ഷെ ഞാനൊരു ചോദ്യം ചോദിക്കുന്നു, അങ്ങനെ ഒരു വ്യക്തി ഇന്ന ആളത് തെറ്റ് ചെയ്തു, ഇത്ര രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്, എങ്ങനെ അത് രചിത ചെയ്ത തെറ്റാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു? രചിത എഴുതി കൊടുത്തതാണ്, നമുക്കൊരു വാദമുണ്ട്, രചിത എഴുതി സമ്മതിച്ചിട്ടാണ്. അങ്ങനെയെങ്കിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട വിങ് അത് അവരെ കൊണ്ട് തിരിച്ചടപ്പിച്ചോളൂ എന്ന് പറയൂ. ഒന്ന്, തിരിച്ചടച്ചാൽ തീരുന്നതാണോ ഈ ക്രമക്കേട്? രണ്ട്, രണ്ടാമത്തെ കാര്യം, രചിത എന്ന് പറയുന്നവരുടെ വീട് വിൽക്കുന്നിടത്ത് നമ്മുടെ ഉദ്യോഗസ്ഥ, ഞങ്ങളുടെ അടുത്ത പരാതി തന്നെ, ഇപ്പൊ അവരെയല്ലേ പിടിക്കാൻ പറ്റാത്തുള്ളൂ, വിൽക്കുന്നിടത്തും അതിന് ബന്ധപ്പെടുന്നിടത്തും അവർ പോയാൽ അത് ശരിയായ നടപടിയാണോ കേസ് പോയത്? അതും വ്യക്തമായി 2012 വീട് സ്ഥലം കൊടുത്തു, 2014 അത് വേറെ ഭർത്താവിൻ സന്തോഷിന്റെ പേരിലേക്ക് എഴുതി, അത് മറച്ചു വെച്ചുകൊണ്ടാണ് ഈ പെണ്ണുമ്പിള്ളനെ അങ്ങനെ ആയിരിക്കുന്നില്ല, ആ പെണ്ണുമ്പിള്ള ചെയ്ത് വീണ്ടും 2018 വീട് വാങ്ങിച്ചു, 2019 സെക്രട്ടറിക്ക് എഴുതിയില്ല എന്ന് പറഞ്ഞ് എഴുതി കൊടുത്ത ഒരു പൊതു നിയമം നമ്മുടെ നാട്ടിൽ നിൽക്കുമ്പോൾ ആ വീട് ഇനി എന്ത് എഗ്രിമെന്റിന്റെ പേരിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും ആ വീട് വിറ്റ് പൈസ വാങ്ങിച്ചു എന്ന് അവകാശപ്പെടാൻ നമുക്ക് കഴിയുമോ? തന്നെ ഇവിടെ റിപ്പോർട്ട് പുറത്ത് വന്നിട്ടില്ല നിങ്ങൾ പറയുന്നു. പക്ഷേ ഇവിടെ ഞങ്ങൾ ആവശ്യപ്പെട്ടത് എന്താണെന്നറിയോ? ഇങ്ങനൊരു വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ ഏത് കുറ്റവാളിയാണെങ്കിലും, രജിതയാണെങ്കിലും അല്ല CDS ആണെങ്കിലും ഈ സാറാണെങ്കിലും ആരാണെങ്കിലും അത് തെറ്റല്ലേ ചെയ്തിട്ടുള്ളത്? തെറ്റാണല്ലോ ചെയ്തിട്ടുള്ളത്. ഈ ഫണ്ട് തിരിമറി തെറ്റാണല്ലോ, സമ്മതിക്കാലോ. ആ തെറ്റിന്റെ ഉത്തരവാദിയെ കണ്ടുപിടിക്കാൻ അതിനൊരു അന്വേഷണത്തിന് ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ ആ അന്വേഷണം അവിടെ അംഗീകരിക്കപ്പെട്ടില്ല. ഏത് അന്വേഷണം ആയിക്കോട്ടെ, ഞങ്ങളത് അന്വേഷിക്കാൻ വേണ്ടി അതിപ്പോ അവരോട് ചോദിക്കാമല്ലോ, അന്വേഷിക്കാമല്ലോ. അതുകൊണ്ട് ഇതിനകത്ത് ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത് സാറിന്റെ മുന്നിൽ പറയുകയാണ്, ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ ആറു പേരും കൂടി ഞങ്ങൾ ഇത് വിജിലൻസിനെ സമീപിക്കാൻ തീരുമാനിക്കുന്നു. ഒന്ന്. രണ്ടാമതൊരു കാര്യം സാറിനോട് ഞങ്ങൾ പറയുന്നു, സാറ് തന്നെ അവിടെ വിവരിച്ചൊരു കാര്യം ഇപ്പം ഇതിനകത്ത് അവിടെ ഞങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയമില്ലെന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ രാഷ്ട്രീയത്തിന്റെ പേരിലല്ല ഇവിടെ അവർക്ക് രാഷ്ട്രീയം ഇല്ലാത്തവരുമാണ് ഇരുന്നവരൊക്കെ, അവർക്ക് പ്രത്യേക രാഷ്ട്രീയമൊന്നുമില്ല, അവർ സത്യസന്ധമായി മുന്നോട്ട് പോകുന്ന. സാർ ഒരു കാര്യം മനസ്സിലാക്കി നോക്കി, അവിടെ ആദ്യം തന്നെ വിവരിക്കുമ്പോൾ തന്നെ പറയും, നിങ്ങൾ ആദ്യം ഇന്ന് യോഗം കൊണ്ട് തുടങ്ങിയപ്പോൾ പറഞ്ഞത് ഞങ്ങൾ അവിടെ ഒരു റിപ്പോർട്ടും കിട്ടിയിട്ടില്ല, കൃത്രിമം നടന്നതായിട്ട് ബോധ്യമില്ല. പിന്നീട് അത് ചർച്ച ചെയ്ത് വന്ന് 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 എവിടെയും വരെ എത്തി, ഇതെല്ലാം അക്കമിട്ട് സമ്മതിച്ചു, എല്ലാം അവിടെ അക്കമിട്ട് സമ്മതിച്ചു. എന്തുകൊണ്ട് ഞങ്ങളെ ഈ റിപ്പോർട്ട് മറച്ചു വെച്ചു? എന്തുകൊണ്ട് ഞങ്ങളുടെ ചോദ്യം, എന്തുകൊണ്ട് ഞങ്ങളെ മറച്ചു വെക്കുന്നു? എന്തുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് ഈ സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞുകൂടാ? ഞങ്ങൾ ജനപ്രതിനിധികളല്ലേ.
സാറും അതിന് കൂട്ടു നിൽക്കുവാണോ?
എന്തുകൊണ്ട് ഞങ്ങൾ മറച്ചു വയ്ക്കുന്നു?
അതായത് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം എല്ലാം കമ്മിറ്റി പറഞ്ഞു.
സാറിന് പറയാനുള്ളത്
അല്ല പറഞ്ഞു, ഞങ്ങൾക്ക് സാറിനെ കാണാനുള്ള അവകാശമുണ്ടല്ലോ.
മനസ്സിലായില്ലേ? വിശദമായിട്ട് കമ്മിറ്റിയിൽ എല്ലാം പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു, സാറ് പറഞ്ഞതിൽ നിന്ന് മനസ്സിലായ, സാറിന് പറഞ്ഞ മനസ്സിലായ സംഭവം സാറ് പറഞ്ഞാൽ സാർ എങ്ങും തൊടാതെ പറഞ്ഞത്.
പക്ഷെ സാറ് പറഞ്ഞത് അവിടെ തൊടാണ്ടാ പറഞ്ഞത്. ഒരു സ്ഥലത്തും ടച്ച് ചെയ്യാണ്ടാ സാറ് പറഞ്ഞത്.
സാർ എന്തുകൊണ്ട് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം.
വ്യക്തമായ ഒരു മറുപടി പറഞ്ഞില്ല.
സാറിനോട് ഞാൻ തിരിച്ചു ചോദിച്ചല്ലോ, ഈ രജിതയുടെ അടുത്ത് പൈസ അടപ്പിക്കാൻ രജിത തെറ്റുകാരിയാണെന്ന് ബോധ്യപ്പെടുന്ന റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ?
എൻ്റെ അറിവിലുള്ള കാര്യങ്ങൾ മുഴുവൻ ഞാൻ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട്.
അല്ല കിട്ടിയിട്ടുണ്ടോ? സാറ് പറയും കിട്ടിയിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, കമ്മിറ്റിയിൽ
അപ്പൊ ആ യോഗത്തിൽ ഒരാൾ അങ്ങനെ പറഞ്ഞെങ്കിൽ സാറ് ചോദിക്കണ്ടേ, അങ്ങനെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ ചോദിക്കണ്ടേ? ഉത്തരവാദിത്തപ്പെട്ട ആളല്ലേ മെമ്പർ അല്ലേ?
അസിസ്റ്റന്റ് സെക്രട്ടറി
സാറ് ചോദിക്കണ്ടേ?
പറഞ്ഞല്ലോ, കമ്മിറ്റിയിൽ മനസ്സിലായോ?
അല്ല സാറ് ചോദിച്ചോ? ഞാൻ ഒറ്റ വാക്കാ ചോദിക്കുന്നുള്ളൂ.
11:30 അല്ല, 11:30 ആയപ്പോൾ തൊട്ട് തുടങ്ങി ഒരു ഏകദേശം 1 മണി കഴിയുമ്പോൾ നമ്മൾ കമ്മിറ്റി വിശദമായി ചർച്ച ചെയ്തു.
അതുകൊണ്ടാണ് സാർ ഇവിടെ തുടങ്ങും തൊടാതെ പോയെന്ന് പറഞ്ഞത്. ഇനി വന്നത് അത് ഞങ്ങളൊരു കാര്യം, അതൊരു കാര്യം. അതാണ് കേട്ടോ.
അത് നമ്മളോട് പറയേണ്ട കാര്യമില്ലല്ലോ.
സാറേ, അത് മാത്രമല്ല, നമ്മളിപ്പോ ഒരു ഇത് നമ്മൾ കമ്മിറ്റി വച്ചേക്കുന്നത് CDSുമായി ബന്ധപ്പെട്ട ഒരു അജണ്ടയാണ്.
യോഗം കഴിഞ്ഞല്ലോ. ആ CDS ചെയർപേഴ്സണെ വിളിക്കണ്ടേ?
എന്നിട്ട് CDSന്റെ ചെയർപേഴ്സണെ വിളിക്കാൻ ഉത്തരവാദിത്വം സാറിനല്ലേ?
ഞങ്ങൾ മിനിസ്റ്റർ ആവശ്യപ്പെട്ടു കാണിച്ചിരുന്നോ?
അത് തീരുമാനിക്കുന്നത് പ്രസിഡന്റാണ്.
അതെ പ്രസിഡന്റ്, അത് ഞങ്ങൾ ചോദിക്കുന്നേ.
അല്ല, പ്രസിഡന്റാണ്.
പ്രസിഡന്റ്
അപ്പൊ നിങ്ങൾ കൂടി അത്
പഞ്ചായത്ത്
നിങ്ങളല്ല, സെക്രട്ടറി അല്ല,
ചെയ്യണ്ടേന്നാണ് ചോദിക്കുന്നത്. അതിനൊരു വിശദീകരണം
അല്ല,
പക്ഷെ വിളിക്കണ്ടേ?
ഞങ്ങളുടെ മുമ്പിൽ വെച്ച് പ്രസിഡന്റിനോട് ചോദിക്കണ്ടേ?
വിളിക്കണ്ടേ? ഇനി മറ്റൊരു കാര്യം,
പ്രസിഡന്റിന് ചോദിക്കാൻ പാടില്ലേ?
അതൊക്കെ തീരുമാനിക്കേണ്ടത് പ്രസിഡന്റാണ്.
ഇദ്ദേഹം പറഞ്ഞത്, അതെ അതെ, ഇദ്ദേഹം പറഞ്ഞത് അവിടെ എന്നാ തെറ്റുണ്ടായിരുന്നു? അദ്ദേഹം പറഞ്ഞ എന്നെ അറിയിച്ചിട്ടില്ല, അറിയിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അതിന് വൈസ് പ്രസിഡന്റാണ് മറുപടി പറഞ്ഞത്.
ആണല്ലോ.
എന്ത് പറഞ്ഞത്? അതിനെന്താ പറയേണ്ടത്? അറിയിച്ചിട്ടില്ലെങ്കിൽ തെറ്റായി പോയി, ഇനി വിളിക്കാൻ ഞങ്ങൾ പറയാം, വിഷയം തീരും. അതിന് പകരം എന്താ അവിടെ വൈസ് പ്രസിഡന്റ് വ്യാഖ്യാനിച്ചത്? എന്താ വന്നെന്ന് നോക്കിയേ.
ഒന്നിനും വരണ്ടാന്ന്.
കാരണം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക സ്ഥാനത്തെ മറച്ചു വെച്ചും അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് യോഗം കൂടിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാന്നല്ല പറഞ്ഞത് അവിടെ പറഞ്ഞത്.
ഞാൻ പറഞ്ഞില്ലേ, ഒരാൾ പറഞ്ഞത് തെറ്റാണെന്നോ ശരിയാണെന്നോ പറയാൻ ഞാനാണ്.
അപ്പൊ ഞങ്ങളെ അവഹേളിക്കാണ് അവിടെ ചെയ്തത്. അല്ല സാർ അത് പറയണ്ട, സാർ മറ്റു പറയായിരുന്നു. ഏത്?
മറ്റുള്ളവർ പറഞ്ഞത്
സരിത കാശടച്ചു, രജിതയെ കൊണ്ട് കാശടപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ സാറിന് ചോദ്യം ചോദിക്കാം, എത്ര അടയ്ക്കാൻ പറഞ്ഞു, അങ്ങനെ റിപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടിയാലെന്ന് ചോദിക്കാം. സാർ ചോദിച്ചില്ലല്ലോ. അത് സാറിന് ചോദിക്കാൻ അവകാശമില്ലേ?
ആ ബോഡി തന്നെ പറഞ്ഞു, ഈ കമ്മിറ്റി തന്നെ
ആ ബോഡി തന്നെയല്ലേ സാറിന്റെ
സാറ്
പറഞ്ഞു.
മുന്നിലല്ലേ പറഞ്ഞേ? അത്
ഞാൻ
പറയാൻ
സാറിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥയല്ലേ?
പറഞ്ഞല്ലോ, കമ്മിറ്റിയിൽ ഇതിനെക്കുറിച്ച് വിശദമായി നമ്മൾ ചർച്ച ചെയ്തു.
പ്രസിഡന്റ്
എന്ത്?
വിശദമായിട്ട് സാറൊന്നും പറഞ്ഞില്ല.
അത് പറഞ്ഞില്ല, അതൊന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല സാറേ, ഒന്നും
സാറ് ഉൾപ്പെടെ ഇവിടെ
മെമ്പർ സെക്രട്ടറിയും
പറഞ്ഞില്ല. സാർ ആരോ രക്ഷിക്കാൻ വേണ്ടി, സത്യം പറയാ, സാർ ആരോ രക്ഷിക്കാൻ വേണ്ടി സാർ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു.
സാർ ആരെയോ രക്ഷിക്കുന്നു. വെയിറ്റ് ചെയ്യുന്നു, വെയിറ്റ് ചെയ്യുന്നു.
പ്രസിഡന്റും വളരെ വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് മറുപടി പറഞ്ഞു.
ഇനി മറ്റൊരു കാര്യം എനിക്ക് സാറിനോട് ചോദിക്കാനുള്ളത്, ഞാൻ ഇവിടെ സാറിനോട് അപേക്ഷ പറഞ്ഞു, സാറിന് അറിയാവുന്നതാണ് ഞാൻ പറയാനുള്ളത്. ദേ നിൽക്കുന്ന ശിബിയെ അയോഗ്യനാക്കാൻ വേണ്ടി ഇവിടെ നിന്ന് പഞ്ചായത്ത് കമ്മിറ്റി അധീനം കൂടി ഞങ്ങൾ വീണ്ടും കമ്മിറ്റി വിളിപ്പിക്കുക. എന്തിനാണെന്നറിയോ? കമ്മിറ്റി അന്ന് കൂടി അവർ യാത്ര ചെയ്തു, പഞ്ചായത്ത് 3 യോഗത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ അയോഗ്യതയാവും. ഇത് 3 മാസം കഴിഞ്ഞു, പിന്നെയും കഴിഞ്ഞു. അതുകൊണ്ട് അവനെ അയോഗ്യതയാക്കാൻ കമ്മിറ്റിയിൽ തീരുമാനമെടുപ്പിച്ചു. ആ തീരുമാനമെടുത്ത് അന്നത്തെ ശംസു സാറ് കേസിന് പോയി. ഞങ്ങൾ ഇത് ആവശ്യപ്പെടുന്നത് അന്ന് അത് 36-ാം വകുപ്പാ ഇതിന്റെ, ഞങ്ങൾ 35F ഇട്ടിട്ട് ഞങ്ങൾ ഇത് ആവശ്യപ്പെട്ടു. സാറിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അതൊരു കമ്മിറ്റിയിൽ ഞങ്ങൾ ഇനി അടിയന്തരമായി കമ്മിറ്റി വിളിക്കാൻ വേണ്ടി ഞങ്ങൾ നോട്ടീസ് നൽകുകയാണ്. ഈ വിഷയത്തിൽ രേഖ നിങ്ങളുടെ മുന്നിലുണ്ട്. അത് പഞ്ചായത്ത് രാജ് ആക്ടിലെ 35-ാം വകുപ്പിലെ 6-ാം വകുപ്പ് എന്ത് പറയുന്നു, F വകുപ്പിലിട്ടിട്ട് എന്ത് പറയുന്നു, അതനുസരിച്ച് പ്രവർത്തിക്കാൻ ഒരു കീഴ്വഴക്കം നമ്മുടെ പഞ്ചായത്തിൽ നിൽക്കുമ്പോൾ അതൊന്നെങ്കിൽ അത് തെറ്റായിരുന്നു എന്ന് സാറ് പറയണം, ഞങ്ങൾക്ക് ആ മിനിറ്റ്സിന്റെ കോപ്പി കിട്ടണം. അന്ന് ഷംസു ചെയ്ത് തെറ്റായിരുന്നു എന്ന് സാർ അതിവിടെ പറയണം, സെക്രട്ടറി സ്ഥാനത്ത് ഇരുന്ന് ചെയ്തത്. രണ്ടാമതൊരു കാര്യം, ഞങ്ങൾ ഇത് ആവശ്യപ്പെടുന്നു, ഇത് പറ്റി ഇത് അപ്പോൾ സാറിന് ന്യായീകരണം പറയാം, ഇപ്പം വേറെ ആൾ കൊടുത്തല്ലോ എന്ന്. അതിവിടെ ബാധകമല്ല. ഇത് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഉത്തരവാദിത്തമായിരുന്നു അങ്ങനെ ചെയ്യൽ. ആ ഉത്തരവാദിത്തം ഞങ്ങൾ ഇപ്പോൾ പറയുന്നു നഗ്നമായി തെറ്റ്.
നഗ്നമായി തെറ്റ് ചെയ്തിരിക്കുന്നു ഒരു മെമ്പർ. ആ മെമ്പർ വീണ്ടും കമ്മിറ്റിക്ക് ഇന്ന് അവിടെ അടി വരെ വെക്കാനായിട്ട് വന്നു. ശരിക്കും നിലവിൽ ഇതനുസരിച്ച് എന്താ അവസ്ഥ? അത് കേസിലും കൂടെ വന്നിരിക്കുന്നു. ഇതിനെതിരെ സാറ് ഇലക്ഷൻ കമ്മീഷർക്ക് പരാതി കൊടുക്കണം. പരാതി കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ പരാതി കൊടുത്തതിന് ശേഷം ഞങ്ങൾ ആവശ്യപ്പെടും സാറ് ഇതിനകത്ത് ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കുകയും കുറ്റവാളി സംരക്ഷിക്കാൻ നിൽക്കുന്നു എന്ന് ഞങ്ങൾ പറയുകയും ചെയ്യും. അതിന് പേരിൽ ഞങ്ങൾ സമരവുമായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും. ഇത് സാർ എനിക്ക് മറുപടി തരികയും ഇതുവരെ തന്നിട്ടില്ല. സാർ എനിക്ക് തന്നേക്കുന്ന മറുപടി തന്നേക്കുന്ന ദിവസം എത്രയാണെന്നറിയോ? ഇതുവരെ സാർ മറുപടി തന്നിട്ടില്ല. ഞാൻ ചോദിച്ചത് മാത്രമേ ഉള്ളൂ. ഞാനൊരു ജീവനക്കാരൻ അതാണല്ലോ. കാരണം ജോയ് സാറാണ് അന്ന് അത് ഒപ്പിട്ട് കൊടുത്തത്. ആ ജോയ് സാർ ഇപ്പം അനുഭവിക്കുന്ന വിഷമം എനിക്ക് മനസ്സിലായി. ജോയ് സാർ വിളിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അതിനി വേറെ സെക്രട്ടറിക്ക് ഉണ്ടാകാനുള്ളത് ഞാൻ ഈ അപേക്ഷ കൊടുത്ത് 13-ാം തീയതിയാണ്. 13 എനിക്കതിന് മറുപടി കിട്ടേണ്ടത് 8/6.
അതായത് ഞാനത് മുൻ സെക്രട്ടറി അല്ലാണ്ട് പൈസ തന്നത്.
ആ ഉവ്വ
അപ്പോൾ അതിനെ സംബന്ധിച്ച് ഞാൻ അദ്ദേഹത്തിന് ഒരു വിശദീകരണം ചോദിച്ചുകൊണ്ട് ഒരു, അതായത് അദ്ദേഹമാണല്ലോ അതിൻ്റെ ഒരു, അതായത് ഒരു മെമ്പറെ അയോഗ്യതാക്കുന്ന ഒരു സംഭവമാണ് വന്നേക്കുന്നത്.
ഉവ്വ വന്ന് ഞങ്ങൾ പറഞ്ഞ ആദ്യം പോയതും അത് തന്നെ, ഒരു മെമ്പറെ അയോഗ്യതയാക്കണം.
ഈ ഇപ്പം നിങ്ങൾ മെമ്പർ പറഞ്ഞത് ശരിയാണെങ്കിൽ, മനസ്സിലായോ? ശരിയാണെങ്കിൽ അതൊരു അയോഗ്യത വരുന്ന സംഭവമാണ്. അപ്പോൾ അത് ആ സെക്രട്ടറി അതിനെക്കുറിച്ചൊരു വിശദമായിട്ടുള്ള റിപ്പോർട്ട് എനിക്ക് തരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അത് തന്നിട്ടില്ല ഇതുവരെ. അത് തരുന്ന മുറയ്ക്ക് അല്ല, പക്ഷേ എനിക്ക് വേണം, എനിക്കത്
ഞങ്ങൾക്ക് ആ സെക്രട്ടറി ഇത് ഇവിടെ ഞങ്ങളത് നോക്കേണ്ട കാര്യമുണ്ടോ? ഞങ്ങൾക്ക് കിട്ടിയ ഈ പരാതിന്മേൽ സാറ് ഈ ഓഫീസിലിരിക്കുമ്പോൾ സാറിന്റെ മുന്നിൽ അവരുടെ കേസിന്റെ മാറ്ററുണ്ട്, തെളിവുണ്ട്, ഈ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമുണ്ട്.
അല്ല, ഇനി അല്ല, അതുണ്ട്.
ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ചോദിച്ചത്.
അത്
അപ്പൊ സാറ് അവിടെയും ഞങ്ങളെ ഇത് ചെയ്യാണ്.
അദ്ദേഹത്തിന്റെ ഒരു
അദ്ദേഹത്തിനെ കൂടെ അദ്ദേഹം ഇവിടെ പോയി. നിലവിൽ ഈ പോസ്റ്റിലിരിക്കുമ്പോൾ ഇവിടുത്തെ കീഴ്വഴക്കം
അതിനറിയില്ലല്ലോ, നമ്മുടെ ഒരു ഫയൽ ഇവിടെ ഉണ്ടല്ലോ.
അദ്ദേഹത്തിന്റെ ഒരു വിശദീകരണം അതിൽ ആവശ്യമുണ്ട്.
അല്ല, ഇവിടുത്തെ കീഴ്വഴക്കവും ഇവിടുത്തെ തീരുമാനവും കേസ് നടക്കുകയും ആ കേസിന് ഇനി ഫണ്ട് വരികയും ചെയ്യും.
മനസ്സിലായോ? കീഴ്വഴക്കല്ല,
അല്ല, ആ കേസിന് ഇവിടെ ഫണ്ട് ചെലവാക്കാൻ പറ്റും.
കീഴ്വഴക്കം എന്താണെന്ന് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഏതാ? ആ
കീഴ്വഴക്കം അനുസരിച്ചല്ല നമ്മൾ നടക്കുന്നത്.
ആ
ഇപ്പോൾ ഓരോ ദിവസം ഓരോ പുതിയ പുതിയ കാര്യങ്ങളാണ്.
ആ
ഇപ്പം നമ്മൾ ഇന്ന് ധർണ നടന്നു, മനസ്സിലായോ? അത് ഇവിടെ ഞാൻ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ്.
ആ ആ അത് ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾ നടത്തിയതാ.
കീഴ്വഴക്കമാണെന്ന് എനിക്കറിയില്ല, എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ അത് ആ കാര്യം സംബന്ധിച്ച് പിന്നെ ജോയ് സാറിനോട്, ജോയ് സെക്രട്ടറിയോട് ഞാൻ അതിനെക്കുറിച്ച് ഒരു വിശദീകരണം ചോദിച്ചേക്കാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്.
ധർണ നടത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പോൾ അദ്ദേഹം അതിൻ്റെ ഒരു മറുപടി തരാമെന്നുണ്ട്. അത് 2-3 ദിവസത്തിൽ തരാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
പറയാം, 2-3 ദിവസത്തിനുള്ളിൽ നമുക്ക് കിട്ടും.
അപ്പോൾ അതിന് ശേഷം എന്തായാലും തരും.
അല്ല, ഞാൻ മറ്റൊന്നാലോചിച്ചാൽ വേണം.
അല്ല, മറുപടി തരാതെ ഒഴിഞ്ഞു മാറിയതല്ല, എന്നുവെച്ചാൽ അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു മാറ്ററാണ്.
മറുപടി മാത്രമല്ല ഞങ്ങൾക്ക് ആ
ഒരു മെമ്പറെ അയോഗ്യതാക്കുന്ന സംഭവമാണ്.
ആ
അപ്പോൾ അത് തെറ്റായിട്ട് നമുക്ക് തരാൻ പറ്റില്ല.
അല്ല, ഇതുപോലെ ഞങ്ങൾ അന്ന് ആവശ്യപ്പെട്ടായിരുന്നു.
നിലവിൽ ഫയലുള്ള സാധനമല്ലേ
അന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടായിരുന്നു സെക്രട്ടറിയോട്, സാറേ ഒരാളെ അയോഗ്യനാക്കുന്ന പ്രശ്നമാണിത്.
അത് നിലവിൽ.
ഇതൊരു ജനാധിപത്യത്തിൽ വോട്ട് നേടി കടന്നു വന്ന ഒരാളെ അവരുടെ അബദ്ധം കൊണ്ടോ അവരുടെ അറിവില്ലായ്മ കൊണ്ടോ തെറ്റ് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് അയോഗ്യയാക്കാൻ നമ്മൾ കേസിന് പോകരുത് എന്ന് വായിച്ചപ്പോൾ സെക്രട്ടറി പറഞ്ഞാൽ അറിയോ, പഞ്ചായത്ത് രാജ് ആക്ടിൽ പറയുന്ന വകുപ്പ് നടപ്പിലാക്കുക എന്നുള്ള ഞങ്ങളുടെ ഇതിലാണ്. അന്ന് തന്നെ അങ്ങനെ ഞങ്ങളോട് കമ്മിറ്റി പറഞ്ഞ കാര്യം ഇത്.
അതുപോലെ തന്നെ ഇന്നത്തെ ഇത് ഇത്രയും പൈസയുടെ വ്യത്യാസം വന്നിട്ട് സാറൊക്കെ ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരിക്കലും യോജിക്കാൻ പറ്റുന്ന രീതിയിൽ രജിതാനെ
ആ വാക്ക് തന്നെ പറഞ്ഞത്. ആ സെക്രട്ടറിക്ക് ഇനി വർക്കൊന്നും വരാൻ അത് കാരണം രജിതാനെ ഞങ്ങൾ രക്ഷിക്കാൻ പറയില്ല.
സാറ് ഒന്നും പറയണില്ല, അവരെതിരെ വെറുതെ വിട്ടതാ.
രക്ഷിക്കണല്ല. ആര് ഉണ്ടായോ ആരിതുണ്ടായോ അവരുടെ പേരിൽ നടപടി എടുക്കണം, അത്രേ നമ്മൾ പറയുന്നുള്ളൂ.
ഗ്രാമീൺ ബാങ്കിന്റെ CC ക്യാമറയിലുണ്ട് AS അവിടെ പോയി നിൽക്കുന്നതും ഈ എഗ്രിമെന്റ് കൈമാറുന്നതും കാശ് മേടിക്കുന്നതും.
ചെയർപേഴ്സണും
ആദ്യം അനി എന്ന് പറയുന്ന CPM-കാരൻ രജിതയുടെ പേരിലേക്ക് അക്കൗണ്ടിൽ പൈസ ഇടുന്നു. അതിൽ നിന്ന് നേരെ CDSന്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇടുന്നു ഗ്രാമീൺ ബാങ്ക്. എന്തിനാ ഈ യുദ്ധം? അങ്ങനെയൊക്കെ വേണ്ടല്ലോ, അവരോട് പൈസ കൊണ്ടിട്ടില്ലായിരുന്നോ? ഞാൻ ചോദിക്കുന്നു, അവർ വീട് വിറ്റ പൈസ കൊണ്ട് ഇവിടെ വരില്ലേ, നിങ്ങളുടെ മുന്നിൽ വരില്ലേ?
നിങ്ങളുടെ മുന്നിൽ വരില്ല ഒരു പൈസയും കൊണ്ട്. ഇനി ഒന്നത്, ഈ ദിവസം അടച്ച പൈസ എന്തിന്റെ പൈസയാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും? രജിതയുടെ പേരിൽ കുറ്റം ചാർത്തിയതിന്റെ പേരിലാണ് റിപ്പോർട്ടുണ്ട് നിങ്ങളുടെ കയ്യിൽ. രജിതയെ തെറ്റുകാരിയായി കണ്ടു, രജിത കളവ് നടത്തിയെന്ന് തെളിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ രജിതയിൽ നിന്ന് നിങ്ങൾ തിരിച്ചതാണെങ്കിൽ എന്ത് തെളിവാണ് നിങ്ങളുടെ മുന്നിലുള്ളത്? ഇന്ന് ഈ കമ്മിറ്റി നിങ്ങൾക്ക് തെളിവെക്കാൻ പറ്റിയിട്ടുണ്ടോ? പറ്റിയിട്ടുണ്ടോ പറയൂ. പിന്നെ എന്ത് പൈസ നിങ്ങൾ വാങ്ങിച്ചത് അവരുടെ അടുത്ത്? അത് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയോട് സെക്രട്ടറി ചോദിക്കണം, ചോദിക്കണം.
അല്ല, വയസ്സ് പറഞ്ഞ ഉറക്കം നടിക്കുവാന്ന് പറഞ്ഞു. അപ്പൊ ആരാ ഉറക്കം നടിക്കണേന്ന് സാറൊന്ന് പറഞ്ഞാൽ മതി.
ആ ഉറക്കം നടിക്കണ്ട്. അതെ,
ആരാ ഉറക്കം നടിക്കണേ?
സാറ് ഉൾപ്പെടെ സാറിന്റെ ഉറക്കം അവര് ഭരണസമിതി സാറിന്റെ ഉറക്കമാ നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതാ.
ഉറക്ക സാറ് ഉൾപ്പെടെ സാറ് ഉറക്കിയേക്കുവാ, സാറിനെ ഉറക്കിയേക്കുവാ, അത്രയും പറഞ്ഞാൽ മതി.
ഇതിനകത്ത് ഞങ്ങൾ ചോദിച്ച ഈ ചോദ്യം ഏറ്റവും ലഘുവായ ചോദ്യമാണ്. രജിതയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കാൻ നിങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട് രജിത കുറ്റക്കാരിയാണെന്ന്.
അല്ല, അവിടെ സാറേ ഏസ് പറഞ്ഞു, പ്രസിഡന്റ് പറഞ്ഞു, സാറ് പറഞ്ഞു, വൈസ് പ്രസിഡന്റ് ഒക്കെ പറഞ്ഞു, ഇങ്ങനെ ഒരു അഴിമതി നടന്നതായിട്ട് നമുക്ക് റിപ്പോർട്ടില്ല.
ആ ഇല്ല, ഇവിടെ ഇതൊന്നുമില്ല. ആ വൈസ് പ്രസിഡന്റ് സ്ഫുടമായിട്ട് പറഞ്ഞു
പിന്നെ എന്ത് കാരണത്താലും നമ്മൾ രജിതേനെ കൊണ്ട് പൈസ
ആ പറഞ്ഞ വാക്യം തന്നെയാണ് പൈസ അടപ്പിച്ചത്.
ഏസ്
അടപ്പിക്കുന്നത്?
രജിതയെ കൊണ്ട് അടപ്പിച്ചു എന്ന് പറയുന്നത്, അതും വീട് വിറ്റ്.
പറഞ്ഞില്ലാട്ടോ. ഏസ് പക്ഷെ രജിതനെ കൊണ്ട് അടുപ്പിച്ചു എന്ന് പറഞ്ഞേ.
അടപ്പിച്ചു.
അത് നിഷ്കളങ്കമായതാണെന്ന് പറയുകയും ചെയ്തു അവിടെ വൈസ് പ്രസിഡന്റ്.
ആ ആ വ്യക്തമാണ്.
കാരണം അവര് നിഷ്കളങ്കരല്ല. അപ്പൊ അതുണ്ടല്ലോ, അത് പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ.
അപ്പൊ ഈ ഒരു നടപടി IASന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ പൈസ അടപ്പിച്ചിട്ടുണ്ട്. ഈ 14-ാം തീയതി അടച്ച പൈസ എന്തിൻ്റെതാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തരണം. എന്തിന്റെ പേരിലാണ് രജിതയെ കൊണ്ട് പൈസ അടപ്പിച്ചത്? രജിത കുറ്റക്കാരിയാണെന്നും കളവ് നടത്തിയെന്നും ബോധ്യപ്പെട്ടിട്ടാണെങ്കിൽ ആ റിപ്പോർട്ട് ഞങ്ങൾക്ക് തരണം. അല്ലെങ്കിൽ അത് അയ്യ പൈസ എവിടെ നിന്ന് ഇനി ഇപ്പൊ രജിത വീട് വിറ്റു, ബാക്കി വരുന്ന പൈസ
തവണകളായിട്ടല്ല, ഒറ്റ എമൗണ്ട് ആയിട്ടാ 4.5 ലക്ഷം രൂപ അടച്ചേക്കുന്നത്.
ബാക്കി പൈസ അവിടെ നിന്നുണ്ടാക്കൂല.
അടച്ചേക്കണത് ഈ 4 ലക്ഷം രൂപ നിങ്ങൾ ഇവിടെ ഓഫീസിൽ വന്ന പൈസയാണെങ്കിൽ ഇത്ര രൂപ ഓഫീസിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും രജിത കട്ടുപോയിട്ടുണ്ടെന്നും ഇവിടെ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് CDS ആണ്.
ബാങ്കിന് തെളിവുണ്ട്.
ആ CDS യോഗത്തിൽ വരികയോ മിനിറ്റ്സ് വായിക്കുകയോ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. സാറിനെ ഒന്ന് വിളിക്കായിരുന്നു.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് പറയാമായിരുന്നു. ആ പറയും, ഞങ്ങൾ പറയുന്നത് തെറ്റുണ്ടെങ്കിൽ സാർ പറഞ്ഞു തരൂ, ആ നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞു തരൂ.
CDS ചെയർപേഴ്സണെ വിളിക്കേണ്ട ഉത്തരവാദിത്വം. സാറിന് പ്രസിഡന്റ് പറഞ്ഞില്ലെങ്കിൽ പ്രസിഡന്റിനോട് സാറിന്
ഞങ്ങൾ പറയും ജനാധിപത്യം പറയൂ.
ഞാൻ പറഞ്ഞില്ല, ഒരാൾ പറഞ്ഞു തെറ്റാണ്, ചെയ്ത തെറ്റാണെന്ന് പറയാൻ ഞാൻ ആളില്ല.
നിർദ്ദേശിക്കായിരുന്നു.
ആ
അല്ല, സാറിന് സാറും കൂടെ കൂടിയാണല്ലോ സാറേ ഇത്
സാറതിനെ കൂട്ടി നിൽക്കുന്നു.
ഇല്ല സാറേ, വേറൊരു കാര്യമുണ്ട്.
അങ്ങനെ തീരുമാനിക്കണേ.
നമ്മളാ പൈസ
സാറതിനെ കൂട്ടി നിൽക്കുന്നു.
കൂട്ടിയിട്ട് അതാ ഇപ്പൊ പറയണേ.
അടപ്പിക്കുമ്പോൾ സാറിന് വ്യക്തമായിട്ട്, അല്ല സാറിന് വ്യക്തമായിട്ട് ഇവിടെ കാശെടുത്ത് കൊണ്ടുപോയി എന്ന് അറിഞ്ഞതുകൊണ്ടല്ല പൈസ അടപ്പിച്ചത്.
ഇതൊക്കെ നോക്കുമ്പോ നമ്മൾ
ഇനി അടപ്പിക്കൂ സാറും പറഞ്ഞേ.
സാറല്ല, ആരാണ് നമ്മളാണെങ്കിൽ ആരാണെങ്കിലും
അല്ല സാറ് വേണ്ട, ഇതിനകത്തുണ്ട്. സാർ ആ കാശ് തെറ്റാണെന്ന് അറിഞ്ഞത് കൊണ്ട് മാത്രമാണല്ലോ കാശ് അടപ്പിച്ചത് രചിനെ കൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ കൊണ്ട്.
രജിതയെ കൊണ്ട് ആ 4 കൊണ്ട് തീർന്നോ പ്രശ്നം?
തീരുമോ? ഈ നാടിനെ കൊണ്ട് തീരുന്നില്ല.
അല്ല, ഇനി രജിത
അവർ ചെയ്തേക്കണ അഴിമതിക്ക് എത്രയുള്ളൂ
അല്ല, അവൾ
കുറച്ചെടുത്തെങ്കിലോ റിപ്പോർട്ട് വരുമ്പോ.
ഇത് തീരുമില്ല.
കുറ്റവാളിയാണെങ്കിൽ ഈ പൈസ അടയ്ക്കുന്നോണ്ട് തീരുവോ? അവളിപ്പോ അടച്ചു, വീടും പോയി. അവൾക്ക് നിയമം അനുസരിച്ച് അന്വേഷണം വന്നാൽ അവൾ അകത്ത് പോകൂലേ?
ഇതിന് വേറൊരു കാര്യമുണ്ട്. ഈ വീടിന് അവർക്ക് വിൽക്കാനോ യാതൊരു അവകാശവുമില്ല.
അവൾ അകത്ത് പോകൂലേ? ഇല്ല സാറേ, ഇല്ല സാറേ, ഇപ്പൊ അവൾ പൈസ അടച്ചു.
ഇല്ല, സാറിനറിയാലോ.
നാളെ ഒരു എൻക്വയറി പോയി ഒരു വിജിലൻസ് അന്വേഷണം വേറൊരു അന്വേഷണം നടത്തി അവൾ പൈസ ഇവിടെ നിന്ന് കട്ടെടുത്തിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ അവളെ വല്ല ആക്ഷൻ വരില്ലേ? അടച്ചുകൊണ്ട് തീരുവോ? കളവെടുത്ത തെറ്റ് തീരുവോ?
നടപടി വരുമായിരിക്കും.
ആയിരിക്കും. സാറിനറിയില്ല, സാറിനറിയില്ല, ഞങ്ങളുടെ ജനാധിപത്യം പോലും സാറിനറിയില്ല.
സാറ് കമ്മിറ്റിയിൽ പറഞ്ഞ പോലെ തന്നെ സാറ് അവിടെ ഇവിടെ.
ആയിക്കോട്ടെ. അപ്പൊ എന്താണെങ്കിലും ഞങ്ങൾ ഇപ്പോഴത്തെ അടുത്ത ഇന്ന് ഞങ്ങൾ ഒപ്പിട്ട് തരാൻ പോകുന്ന ഇത് അയോഗ്യയായ ഒരു മെമ്പറെ ഇന്ന ആക്കം ഇവിടുത്തെ പഞ്ചായത്ത് നേരെ അയാൾ ഇതിനകത്ത് അയാൾ ബ്രഹ്മപുരത്ത് ഇത് കത്തിച്ചുകൊണ്ട് പ്ലാസ്റ്റിക് മാറ്റാനുള്ള ആനുകൂല്യമൊന്നുമല്ല. അയാളുടെ അക്കൗണ്ടിലേക്ക് അയാൾ ആവശ്യപ്പെട്ട പ്രകാരം പൈസ പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ടോ? അയാൾക്ക് ഓണറേറിയം അല്ലാതെ മറ്റൊന്നും സ്വീകരിക്കാൻ പാടുണ്ടോ? ആ നിയമം.